എന്ത്?
ഞാനാണ് നിന്നെ നിന്നെ.
ഹായ്, ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. Shanu hi Shanu, like thank you. Food കഴിച്ചു? ഫുഡ് കഴിച്ചോ? കഴിച്ചില്ലേ? അതെന്നാ? അമ്മേ, പന്ത്രണ്ട് മണിയാകും കഴിക്കാൻ. പുറത്താണോ? കാലെടുത്ത് വെച്ചിരിക്കണ.
അങ്ങനെ ഞങ്ങളെടുത്ത് ഇരിക്കാറ്.
അല്ല, പിന്നെന്താ അത്ര ലേറ്റ് ആവുന്ന? ആ, റസീന.
ഉറക്കം വരാന്ന്.
എന്നതാവോ പറയുന്നു. ഉം, ഉറങ്ങട്ടെ. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഈ മുടിയാണ് കുത്തുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഈ തലമുടിയാണ് കുത്തുന്നതെന്ന് തോന്നുന്നു. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. മേളിലുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് താഴേക്ക് വരൂ. കഴിച്ചോ എന്നാണ് ചോദിച്ചോ? ഓ ശരി ശരി, കഴിച്ചു, ഫുഡ് കഴിച്ചു. കേൻ ബോക്സ് Remya ഹായ്. ഞാൻ ഇപ്പോഴാണ് കേട്ടോ വന്നത്. സമയം എത്രയായി? പത്തിന്. ഞാൻ ഇപ്പോഴാണ് വന്നത്. ഫുഡ് കഴിച്ചോ? ഓ ഫുഡ് കഴിച്ചു. റസീന ഫുഡ് കഴിച്ചോ? ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആ, എന്തായാലും ഇന്ന് ഞാൻ രാത്രി അത് നോക്കിയിട്ട് അല്ലാണ്ട് ഞാൻ ഉറങ്ങുന്നില്ല കേട്ടോ. റസീന ഫുഡ് കഴിച്ചോ? എൻ്റെ ലൈവിലെ ആദ്യം വന്ന ആദ്യത്തെ വ്യക്തിയാണ് കേട്ടോ. ഇത്രയും നാളെ ഞാൻ വന്നിട്ടില്ല. അതൊന്നും വല്ലാത്ത ഞാൻ ഇന്ന് കണ്ടിട്ട് ഞാൻ ഉറങ്ങത്തുള്ളൂ. ഫുഡ് കഴിച്ചായിരുന്നോ?
വാ, കുഞ്ഞാവ് ഉറങ്ങിയോ? കുഞ്ഞാവ് ഉറങ്ങിയില്ലട്ടാ. കുഞ്ഞാവ് അതാ ഇവിടെ ഉണ്ട്. അങ്ങോട്ട് പോവേണ്ടി വരുമെന്ന് തോന്നുന്നു. കുഞ്ഞാവ് ഉറങ്ങിയില്ല. ഇപ്പം ഇപ്പൊ ഇവിടെ കിടപ്പുണ്ട്. ഉറങ്ങി വരും, ഫാനിന്റെ കാറ്റും കൊണ്ട് കിടക്കണം. ഉറങ്ങി വരുമ്പോഴത്തേക്ക് ഉറക്കം കൊണ്ടുപോകാം. കളിച്ചുകൊണ്ട് കിടക്കുന്നു. പിന്നെ ഫുഡ് എന്താ കഴിച്ച? സ്പെഷ്യൽ എന്ന് കഴിച്ചു. അമ്പലത്തിൽ പരിപാടി ഉണ്ടായി. ആ, അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയ അമ്പലത്തിലൊക്കെ. എത്ര നാളായി അമ്പലത്തിൽ പോയിട്ട്? First like, thank you. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ആ, നാളെയാണ് ഞാൻ ലീവ്. ഓക്കെ, ആ ശരി ശരി. ആ, നാളെ ലീവ്. അമ്മേ, ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരുമില്ല. എന്തായാലും ഇത്രയും ദിവസം കാത്തിരിക്കുമ്പോഴും ആരും വന്നിട്ടില്ല. പക്ഷെ ഇന്ന് ഒരാൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്.
നീ കിടക്കുന്ന നോക്ക്.
എവിടെ ബാക്കി സെറ്റൊക്കെയാ? ആ, അവരെ ഇടയ്ക്കൊക്കെ കാണത്തുള്ളൂ. ഏത് മറ്റേ ഗ്രൂപ്പിലാന്നാ? ഗ്രൂപ്പിലുള്ളവരാണ് പറയുന്നത്, ബാക്കിയുള്ളവരൊന്നും കാണാനേ ഇല്ല. ഗ്രൂപ്പിലുള്ളവരൊക്കെ നമ്മൾ ലിങ്ക് അയച്ചു കൊടുക്കുമ്പോഴത്തേക്ക്, ആ മറ്റേ ധനു എന്ന് പറയുന്ന കുട്ടിയുടെ ലിങ്ക് അയച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ധനു ആ ഗ്രൂപ്പിലിടും. അപ്പൊ അതിൽ നിന്ന് കുറച്ച് പേര് വരും. അങ്ങനെയാണ്. ഇന്ന് ഉച്ചയ്ക്ക് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം. ഞാൻ അങ്ങനെ ഒന്നര വരെ എന്തോ ഇട്ടു, കുറച്ച് നേരം ഇട്ടുള്ളൂ. ആ, ഇതൊന്ന് സെറ്റ് ആവുന്നത് വരെ എനിക്കൊന്ന് കുറച്ച് റിസ്ക് എടുത്തേ പറ്റുള്ളൂ. അത് കോപ്പിറൈറ്റ് സ്ട്രൈക്കാ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. ഫ്രീസ് ആയതാണോ സ്ട്രൈക്ക് ആയതാണോ നോ ഐഡിയ. വേറെ ആ, നീ വീഡിയോ കാണാഞ്ഞിട്ട് ആള് വരാത്തേ ആണോ? അങ്ങനെയാണോ? ഞാൻ മുമ്പൊന്നും വീഡിയോ കാണാറില്ലായിരുന്നല്ലോ ആരുടെയും. പക്ഷേ നിറയെ ആൾക്കാർ വരുമായിരുന്നല്ലോ.
എന്തായാലും നോക്കാം. ഞാനേ കുറേ പേരെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരാരും ഈ ലൈവ് ഇടുന്ന ആൾക്കാരെ അവരാരും തിരിച്ച് ഇതിലോട്ട് വന്നിട്ട് പോലും ഇല്ല. എല്ലാവരും പറയും അവരുടെ ലൈവിൽ പോയി നമ്മൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയും. അവരുടെ ലൈവിൽ പോയി ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരാരും തിരിച്ച് എൻ്റെ ലൈവിലോട്ട് വന്നിട്ടുമില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടുമില്ല. എന്തൊക്കെയോ ശ്രദ്ധിക്കണം കേട്ടോ അമ്മ, കേട്ടാ? എന്തൊക്കെയോ ശ്രദ്ധിക്കണം. എന്താ ഇന്ന് സ്പെഷ്യൽ? അമ്പലത്തിൽ നിന്നാ ഫുഡ് കഴിച്ചാ? ഷോർട്സ് കണ്ട് കമന്റ് ഇട്, സബ്സ്ക്രിപ് സബ്സ്ക്രിപ്ഷൻ നോക്കി കയറി കണ്ട് കമന്റ് ഇട്, ആള് വരും. ആ ശരി ശരി, ആ ഓക്കെ, അങ്ങനെ ചെയ്യാം. എന്നാ ഇന്ന് മുതൽ അങ്ങനെ ചെയ്യാം. ഇന്നലെയൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമുണ്ടായട്ടെ. അതെ ഇപ്പം ആ ശരി ശരി. ലൈവിൽ കാത്ത് കാത്ത് ഇരുന്നിട്ട് ഒറ്റ മനുഷ്യരും ഇല്ല. സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നുപോയി. എന്നെ നമ്മൾ നമ്മള് സബ്സ്ക്രൈബർ ചോദിച്ച് മേടിച്ചാൽ അവർ നമ്മളെ വീഡിയോസ് കാണാറില്ല, കാണത്തില്ല എന്നല്ലേ പറയുന്ന.
കുറച്ച് കുറച്ച് വാങ്ങിച്ചാലേ ഇനിയിപ്പോ അടിയന്തര വാങ്ങിക്കാൻ പിടിച്ച് കളയുന്നത്.
ആ വീണ്ടും വരാൻ Remya. ഓക്കെ, പോയിട്ടോ. ശരി.
കയ്യിൽ ഫോണ് നോക്കിയാണ്.
ഞാൻ എന്തോന്ന് കമ്പ് വന്ന് നിൽക്കണതായിരിക്കും നോക്കുന്നത്.
വെച്ചേക്കണം. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. പുതിയ പുതിയ ആൾക്കാരൊക്കെ പോരട്ടെ. ഇങ്ങനെ.
ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഓ, കണ്ണിനെ കണ്ട വെള്ളം വന്നുകൊണ്ട് ഞാൻ വന്ന കണ്ണ് ഈ വെള്ളം വന്നിരിക്കുന്ന ആ സമയത്ത് കണ്ണ് കാണാം.